എല്ലാവർക്കും നമസ്കാരം. ലൈക്ക് ആൻഡ് ലൈവിൻ്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഇന്ന് ഈ സമൂഹത്തിൽ നിരവധി ചെറുപ്പക്കാരുടെയും മാതാപിതാക്കളുടെയൊക്കെ വിഷമത്തിന് ഇടയാക്കിയ, അവിടെ വിവാഹ ജീവിതം പോലും നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നീങ്ങിപ്പോയ ചൊവ്വാദോഷം എന്ന് പറയുന്ന ഒരു ചൊവ്വയെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, നിരവധി ഒരു വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ സാമ്പത്തികമായിട്ട് വളരെ ഉയർന്ന നിലയിലുള്ള കുടുംബത്തിലുള്ളവരായിരിക്കും. പക്ഷേ അവർക്കൊന്നും അവരെ അവരെ പർട്ടിക്കുലറായിട്ടുള്ളൊരു സമയത്ത് അവരുടെ വിവാഹം നടക്കുന്നില്ല. അവർ നമ്മുടെ കേരളത്തിൽ അല്ല, കേരളത്തിലും ഇന്ത്യയിലും ഇപ്പോൾ ഏറെക്കുറെ കൂടുതൽ കേരളത്തിൽ സാർവത്രികമായി നമ്മൾ ചെയ്തു വരാനുള്ള ഒരു കാര്യമാണ് വിവാഹത്തിന് മുമ്പ് ഹിന്ദുക്കളുടെ ആചാരപ്രകാരം നമ്മൾ ജാതകം നോക്കി പൊരുത്തം നോക്കും. അപ്പോൾ പൊരുത്തം നോക്കി പൊരുത്തം ശരാ സാധാരണ നമ്മൾ നോക്കുന്ന പൊരുത്തങ്ങളെന്ന് പറഞ്ഞാൽ ഏഴെട്ട് പൊരുത്തങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പൊരുത്തങ്ങളെപ്പറ്റി ഞാനൊന്ന് നിങ്ങളോട് സൂചിപ്പിച്ചിട്ട് ഈ ചൊവ്വാദോഷം എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് തടസ്സമാകുന്നതെന്നെ പറ്റി നമുക്ക് ആ അതിലോട്ട് കടന്നു പോകാം. സാധാരണ നമ്മൾ നോക്കുന്നത് രാശിപ്പൊരുത്തം ഉണ്ടാകുന്ന നോക്കും. അതൊക്കെ നമുക്ക് നോക്കാം, പഞ്ചാംഗത്തിലൊക്കെ അതിനെപ്പറ്റിയുണ്ട്. ഒരു സാധാരണ വ്യക്തിക്കും ഇത് അല്പം പഠിച്ചവർക്കൊക്കെ ഇതെന്താണെന്ന് മനസ്സിലാവും. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ചൊവ്വാദോഷത്തെ പറ്റിയാണ്. എന്നാൽ ഈ പൊരുത്തങ്ങളെപ്പറ്റി ഒന്ന് പറഞ്ഞു പോവുകയാണ്. രാശിപ്പൊരുത്തം, രാശ്യാധിക പൊരുത്തം, വശ്യപ്പൊരുത്തം, മാഹേന്ദ്രപ്പൊരുത്തം, ഗണപ്പൊരുത്തം, യോനിപ്പൊരുത്തം, ദീനപ്പൊരുത്തം, സ്ത്രീ ദീർഘപ്പൊരുത്തം, രഞ്ജു, വേദം, ഇതെല്ലാം നോക്കിയിട്ട് ഇത്രയും നോക്കിയിട്ട് പിന്നെ നമ്മൾ നോക്കുന്നത് പാപസാമ്യം ഉണ്ടോ എന്നാണ് നോക്കുന്നത്. പാപ പാപസാമ്യം അതായത് സാധാരണ ഇപ്പോൾ നോക്കുന്നത് സ്ത്രീ പുരുഷന്മാരുടെ ജാതകം നോക്കിയിട്ട് പുരുഷനേക്കാൾ പാപം സ്ത്രീക്ക് കൂടി കൂടി നിൽക്കണം, അല്ലെങ്കിൽ കുറഞ്ഞു നിൽക്കണം, അങ്ങനെ ഒരു സമ്പ്രദായത്തിലോട്ട് പോകും. അപ്പം അതിൽ ഈ പാപം എന്ന് പറയുന്ന മെയിനായിട്ട് നോക്കുന്ന ഒരു പാപത്തെ സൂചിപ്പിക്കുന്ന മൂന്നാല് ഗ്രഹങ്ങൾ. പാപഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ചൊവ്വ, ശനി, സൂര്യൻ, അങ്ങനെയുള്ള ഗ്രഹങ്ങളാണ്. പിന്നെ രാഹു, കേതു ഒക്കെയാണ്. അപ്പം മെയിനായിട്ട് ഇവർ ആൾക്കാർ ഉദ്ദേശിക്കുന്ന ചൊവ്വാദോഷം, ചൊവ്വാദോഷത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അപ്പം ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ പറ്റിയാണ് നമ്മളിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ചൊവ്വാദോഷം നമ്മളിങ്ങനെ പാവം നോക്കുമ്പം പുരു സ്ത്രീയുടെ പുരുഷൻ്റെ ചൊ ഏഴാം ഭാവവും സ്ത്രീയുടെ എട്ടാം ഭാവവുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നോക്കുന്നത്. വിവാഹത്തെപ്പറ്റി നമ്മൾ സാധാരണ നോക്കുന്ന ഏഴാം ഭാവ സംബന്ധമായ ഒരു കാര്യമാണ്. ഏഴാം ഭാവത്തിൽ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി പറയാറുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിവാഹം. അപ്പം ഏഴാം ഭാവം എങ്ങനെ ഉള്ളതായിരിക്കും എന്നതിനെ നോക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ പൊരുത്തം നോക്കുക. അപ്പം സാധാരണ ഇപ്പോൾ ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ ഏഴിലോ ലഗ്നത്തിലോ, ഇപ്പം ഇതിൻ്റെ ഒരു കണക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഏഴ് എട്ട്, ഈ എട്ട് ശനി രാഹു, കേതു, ചൊവ്വ, ആദിത്യൻ, നൂറ്റി അതിൻ്റെ ഒരു കണക്ക് നൂറ്റി ഇരുപത്തെട്ട്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അറുപത്തിനാല്, ഇങ്ങനെ മൊത്തത്തിൽ പല രീതിയിലുള്ള കണക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കണക്ക് വെച്ചതിന് ശേഷം ഈ പറഞ്ഞ ഇതിനെ ഒരു നൂറ്റി ഇരുപത്തിരണ്ട് ഹനിച്ച് ഗുണിച്ച് ഭാഗിച്ചെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ആധികാരികമായിട്ട് നമ്മൾ ജാതകവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പം ഈ ഈ ചൊവ്വാദോഷമുള്ള രണ്ട് ഗ്രഹനിലകൾ ഇവർ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ വിവാഹം നോക്കി നടത്തിയാൽ ഈ പൊരുത്തം നോക്കി ചൊവ്വാദോഷം ഇന്നത്തെ സാഹചര്യത്തിൽ പുരുഷനേക്കാൾ സ്ത്രീക്ക് പാവം അല്പം കൂടി നിൽക്കണം എന്നാണ് അവർ പറയാറ്. അങ്ങനെ നോക്കി നമ്മൾ വിവാഹം നടത്തും. വിവാഹം നടത്തി കഴിഞ്ഞാൽ അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് നമ്മൾ പിന്നീടൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കണം. അതായത് ഏഴാം ഭാവ സംബന്ധമായി ചൊവ്വയുടെ ഈ ദോഷം വെച്ച് രണ്ടുപേരെ ഗ്രഹനിലയും നമ്മൾ അനലൈസ് ചെയ്തതിന് ശേഷം ഈ പാവത്തിൻ്റെ ഇപ്പോഴത്തെ രീതിയിലുള്ള കണക്ക് പ്രകാരം ഇവരുടെ വിവാഹം നോക്കി അവരുടെ ജീവിതത്തിലോട്ട് മുന്നോട്ട് പോകും. പക്ഷേ നമ്മൾ ഓരോ ഭാവങ്ങൾ അനലൈസ് ചെയ്യേണ്ട കാര്യമാണ് ഏഴാം ഭാവം ഞാൻ പറഞ്ഞത്. അപ്പം ഇങ്ങനെ നമ്മൾ വിവാഹം കഴിച്ചാൽ ഒട്ടുമിക്ക വിവാഹങ്ങളും പിന്നീട് അധികകാലം മുന്നോട്ട് നിൽക്കാതെ ഡിവോഴ്സിലെത്തുന്ന രീതിയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇന്ന് ഒരുപാട് നിര ഡിവോ ഇത് ഇതൊരു ഘടകമാണോ എന്ന് ചോദിച്ചാൽ ഒരു വേറെ ഘടകങ്ങളുണ്ടാവാം. പക്ഷേ ചൊവ്വാദോഷ സംബന്ധമായിട്ട് ഇപ്പോഴത്തെ രീ നൂതനമായ രീതിയിൽ നമ്മൾ ഇപ്പോഴത്തെ രീതിയിൽ ഈ സമ്പ്രദായത്തിൽ നോക്കി മുന്നോട്ട് പോകുന്ന പല വിവാഹങ്ങളും പിന്നീട് നമ്മൾ ഡിവോഴ്സിൻ്റെ വക്കിലും അവർ തമ്മിലൊരു പൊരുത്തക്കേട് ഒരിക്കലും അവർക്ക് പരസ്പരം ജീവിച്ചു പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കാണുന്നത്. അപ്പം നമ്മളപ്പോൾ എന്താണ് നമ്മൾ നോക്കേണ്ടത്? ഒരു വിവാഹ ജീവി ഈ ചൊവ്വ അത്ര ദോഷകരമാണോ നമ്മുടെ ജീവിതത്തിൽ, ആണോ അല്ലയോ എന്നതിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഏഴാം ഭാവ സംബന്ധമായിട്ട് നമ്മൾ പറയുമ്പോൾ ഈ ഒരു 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 ജാതകത്തിൽ ഒരു ഭാവത്തിൻ്റെ ഫലം എങ്ങനെയാണ് നമ്മൾ അനലൈസ് ചെയ്യണതിനെപ്പറ്റി അതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട് ഇതിൻ്റെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിലാദ്യം പറയുന്നത് ഏത് ഭാവമായിരുന്നാലും ചൊവ്വയല്ല എല്ലാ ലഗ്നം ഒന്ന് രണ്ട് ഒരു ഓരോ ഭാവങ്ങൾ. അതിനാദ്യമായിട്ട് പറയുന്ന ഒരു കാര്യം ഒന്ന്, ഒരു ഭാവം ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ എങ്ങനെയാണ് നോക്കേണ്ടത് എന്നതിനെപ്പറ്റി നമ്മൾ ആദ്യം പഠിക്കണം. പഠിച്ചതിന് ശേഷം നമുക്ക് ഈ ചൊവ്വയിലോട്ട് വരാം. ഒരു ഭാവത്തെപ്പറ്റി നമ്മൾ സൂചിപ്പിക്കുമ്പോൾ ഭാവം അനലൈസ് ചെയ്യാൻ മൂന്ന് നാല് കാര്യങ്ങളുണ്ട്. ഭാവാധിപൻ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ഭാവം എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് ഒരു മേടം എന്നൊരു രാശി എടുക്കുക. മേടം രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. അപ്പം അത് മേടം ലഗ്നമായി വന്നാൽ അത് ഒന്നാമത്തെ രാശി, അതിനെ ഒന്നാമത്തെ ഭാവം എന്ന് പറയും. അപ്പം ഭാവം എന്ന് പറയുമ്പോൾ അതിൻ്റെ അധിപൻ ഭാവാധിപൻ എന്ന് പറയുമ്പോൾ ആ രാശിയുടെ അധിപനാണ് ഭാവാധിപൻ ചൊവ്വ. അപ്പം ഭാവാധിപൻ ബലവാനാകുകയും ഇഷ്ടസ്ഥനാകുകയും ചെയ്യുക എന്നതാണ് ഒന്നാമത്തെ ഭാവം, ഒന്നാമത്തെ കണ്ടീഷൻ. അപ്പം മൂന്നാല് കണ്ടീഷൻസ് ഉണ്ട്. അപ്പം ഭാവാധിപൻ ബലവാനാവുക, ഇഷ്ടസ്ഥനാവുക എന്നത് കാര്യം. അപ്പം ബലം എന്നുകൊണ്ട് ഉദ്ദേശിക്കുക ഭാവ ചൊവ്വ അതിൻ്റെ സ്വക്ഷേത്രത്തിൽ നിൽക്കുക, ഉച്ചരാശിയിൽ നിൽക്കുക, അതിൻ്റെ ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുക, അങ്ങനെ ബലവാനാവുക ഇഷ്ടസ്ഥനാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ ലഗ്നമെന്ന് കൂട്ടുന്ന മേടം ഒന്ന് ഒന്ന് അതിൻ്റെ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങൾ ഒഴികെയുള്ള ഭാവങ്ങൾ നിൽക്കുക എന്നുള്ളതാണ് ഇഷ്ടസ്ഥനാവുക എന്നുള്ളത്. അതുകൊണ്ട് ഭാവാധിപൻ ബലവാനാവുക ഇഷ്ടസ്ഥനാവുകയും ചെയ്യുക. ഭാവത്തിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാവുക. ഏ ശുഭഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് മൂന്ന് നാല് ഗ്രഹങ്ങളാണ് പൊതുവെ ശുഭഗ്രഹങ്ങളായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അതായത് ശുഭഗ്രഹം എന്ന് പറയുമ്പോൾ ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം, ബുധൻ ഇവരൊക്കെയാണ്. ഇതിൽ ചന്ദ്രനും ബുധനും ചില സാഹചര്യങ്ങളുണ്ട് അവർ പാപന്മാരായി മാറുകയും ശുഭന്മാരായി മാറുകയും ചെയ്യും. അത് എന്നാലും നമ്മൾ പൊതുവേ അവരെ ശുഭന്മാരെ ഗ്രഹങ്ങൾ ഒരു കാറ്റഗറി നമ്മൾ കൂട്ടാം. അപ്പോൾ ആ ഭാവത്തിലോട്ട് ശുഭൻ്റെ ദൃഷ്ടി ഉണ്ടാവുക. കാരകന് ബലവാന്മാരാവുക. കാരകൻ എന്ന് പറയുമ്പോൾ ഒരു നമ്മളിപ്പം സൂര്യനെക്കുറിച്ച് ചൊവ്വയെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കും. ആയുധം ചിന്തിക്കും, സൈന്യാധിപൻ ചിന്തിക്കും, ഭൂമി ചിന്തിക്കും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കണം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വന്നത്, ഇത് നമ്മൾ പിന്നീട് ക്രമേണ ഏഴാം ഭാവത്തിലോട്ട് വരും. വിവാഹ സംബന്ധമായ കാര്യത്തിൽ നമ്മൾ കടന്നു വരും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള രണ്ട് മൂന്ന് ഒരു ബേസുകളെപ്പറ്റി ഒരു എന്തോ ഒരു കാര്യം പറയുമ്പോഴും നമ്മൾ അടിസ്ഥാനമായിട്ട് മൂന്നാല് ബേസുകളുണ്ട്. അപ്പം മൂന്നാല് തത്വങ്ങളുണ്ട്. ആ തത്വങ്ങൾ അനുസരിച്ചാണ് എല്ലാ ഫലങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ പറയേണ്ടത്. അപ്പം ഇങ്ങനെയാണ് നമ്മളൊരു ഭാവത്തെ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഭാവാധിപൻ ഇഷ്ടസ്ഥനാവുക, ഭാവത്തിലോട്ട് ശുഭഗ്രഹങ്ങളെ ദൃഷ്ടി വരിക, നമ്മൾ ഉദ്ദേശിച്ച കാരകന് ബലമുണ്ടാവുക. ഇങ്ങനെ ഉണ്ടായാൽ ആ ഭാവം ഉണ്ട് എന്ന് നമ്മൾ പറയും. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഭാവം ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, വിവാഹ സംബന്ധമായ ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ഇനി നമ്മൾ വിവാഹ സംബന്ധമായ കാര്യത്തിലോട്ട് കടന്നു വരും. അപ്പോൾ വിവാഹകാര്യ സംബന്ധമായ കാര്യം എന്ന് പറഞ്ഞാൽ ഏഴാം ഭാവ സംബന്ധമായ ഒരു കാര്യമാണ്. അപ്പം ഏഴിന് ഒരു ഭാവാധിപൻ കാണും. ഇപ്പോൾ ഈ മേടം തന്നെ ഏഴാം ഭാവം നമ്മൾ ലഗ്നമായി സങ്കല്പിച്ചതുപോലെ മേ മേടം തന്നെ ഏഴാം ഭാവാധിപനായി സങ്കല്പിക്കുക. ഏഴിൽ ഒരു ഭാവം ഉണ്ടെന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ മൂന്ന് നാല് കാര്യങ്ങൾ അതിൽ എല്ലാ ഫലങ്ങളും നമ്മൾ അനലൈസ് ചെയ്യുമ്പോഴും ഇത് പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. ഇതാണ് അതിൻ്റെ ഒരു ബേസ്, അതിന് മാറ്റമില്ല. അപ്പോൾ ഏഴാം ഭാവ സംബന്ധമായ ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഈ മേടം തന്നെ ഏഴായിട്ട് നിങ്ങൾ ചിന്തിച്ചോളൂ. നേരത്തെ ഞാനിങ്ങനെ പറഞ്ഞു, ലഗ്നമായിട്ട് വെച്ചാലും ഏഴായിട്ട് വെച്ച് ചിന്തിച്ചോളൂ. അപ്പോൾ ഏഴാം ഭാവത്തിൻ്റെ കാര്യം നമ്മൾ പറയുമ്പോൾ ഏഴിൽ ഞാൻ പറഞ്ഞ അതേ കണ്ടീഷൻസ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഏഴിൽ ചൊവ്വ നിൽക്കുന്നു. അപ്പോൾ മേടം വേണ്ട, മേടം ചൊവ്വയുടെ സ്വക്ഷേത്രമായതുകൊണ്ട് മേടം വേണ്ട, നമുക്ക് അങ്ങോട്ട് മാറ്റി ഇടവം എടുക്കാം. അപ്പം അതിൽ ചില ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, അതുകൊണ്ടാണ് ഇടവം. ഇടവമാണ് ശുക്രൻ്റെ രാശിയാണ് ഇടവം രാശി. അപ്പം അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഇപ്പോൾ ഇവർ രീതി പ്രകാരം ശുക്രൻ ഇപ്പോൾ ഏഴിൽ ചൊവ്വ നിൽക്കുന്നു. അതേപോലെ പുരുഷൻ്റെ ജാതകത്തിലും സ്ത്രീയുടെ ജാതകം പുരുഷൻ്റെ ജാതകത്തിലും ഏഴിൽ ചൊവ്വ നിൽക്കുന്നു.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ നോക്കും, പൊരുത്തം നോക്കും. അപ്പോൾ ഇതിൻ്റെ ഏഴിലും എട്ട്, പുരുഷൻ്റെ ജാതകത്തിൽ ഏഴിലും സ്ത്രീയുടെ ജാതകത്തിൽ എട്ടിൽ നിന്നാണ്. എട്ട് കൊണ്ടാണ് മരണമൊക്കെ ചിന്തിക്കുന്നത്, ഏഴ് കൊണ്ടാണ് വിവാഹം ചിന്തിക്കുന്നത്. അപ്പോൾ രണ്ടുപേരെ ജാതകത്തിലും കോമൺ ആയിട്ട് നമ്മൾ നോക്കും. അങ്ങനെ നോക്കുമ്പം ഈ പാപസാമ്യം സ്ത്രീക്ക് കുറച്ച് ഉയർന്നു നിൽക്കണം, അപ്പോഴത്തേക്കുമാണത് ഓക്കെ ആവുന്നത്. അപ്പോൾ അവർ പൊരുത്തം കൊടുത്ത് റെഡിയാകും, പൊരുത്തം ഉണ്ടെന്ന് പറയും, നമ്മൾ കല്യാണം കഴിക്കും, ഡിവോഴ്സ്. പക്ഷേ അങ്ങനെയല്ല. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ ഈ ഈ പറഞ്ഞ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന ഒരു സമയമുണ്ട്. എപ്പോഴാണ് അനുഭവത്തിൽ വരുന്ന ഒരു സംഭവം കൂടി ഉണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു വരാം. പക്ഷേ എല്ലാം കൂടെ പറഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷനാവും. അപ്പം നമ്മൾ ഇപ്പോഴത്തെ രീതിയിൽ ഇത് നോക്കി പൊരുത്തം നമ്മൾ നോക്കി വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അനുഭവം രണ്ടുപേരെ ഒരു ഫലം പറയുമ്പോൾ രണ്ടുപേരെ ഫലവും ദശകളും ഒരേ സമയത്ത് ഏഴിൽ നിൽക്കുന്ന പാപൻ്റെ ദശയാണെങ്കിൽ എന്ത് ചെയ്യും? അവർക്ക് ദോഷമായിട്ട് വരും. അപ്പം നമ്മളവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടൊരു കാര്യമുള്ളൂ. അനുഭവങ്ങൾ ദശകളായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരാൾക്ക് ചൊവ്വാ ദോഷം അല്ലെങ്കിൽ മറ്റ് പാപഗ്രഹങ്ങളുടെ ദോഷം കൊണ്ട് ഏഴാം ഭാവത്തിന് അനുകൂലമായ ദശയാണ് ആ സമയത്ത് അനുഭവിക്കുന്നതെങ്കിൽ മറ്റേ ആൾക്ക് വളരെ ഗുണകരമായ ഒരു ദശയുള്ള ഒരു സമയം മനസ്സിലാക്കി ആ ആ ഏഴാം ഭാവത്ത് ദോഷസംബന്ധമായ സമയം ഒഴിവാക്കണം. കാര്യം രണ്ടുപേർക്കും ഏഴുമായി സംബന്ധിച്ച് ദോ പാവഗ്രഹങ്ങളാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ അവരെ ദശ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് ആ സമയം രണ്ടുപേർക്കും ഏഴിൽ നിൽക്കുന്ന പാപൻ്റെ ആ സമയം ഒരേ രീതിയിൽ വരരുത്. അങ്ങനെ വന്നാലാണ് നമുക്ക് ഈ ചൊവ്വാദോഷ സംബന്ധമായ ദോഷം, ചൊവ്വയല്ല ഏത് പാപഗ്രഹങ്ങൾ ഏഴിൽ നിന്നാലും ആ ഭാവത്തിന് ദോഷമുണ്ടാവും. അപ്പോൾ ആ ദശകൾ നമ്മൾ നമ്മൾ ഈ പൊരുത്തം നോക്കുന്നതോടൊപ്പം ഞാൻ പറഞ്ഞ കുറച്ച് കാര്യം നോക്കിയതിന് ശേഷം ഈ പറഞ്ഞ നമ്മൾ ദശകൾ അനലൈസ് ചെയ്ത് അവർ രണ്ടുപേർക്കും ഒരേ സമയത്ത് ദോഷസംബന്ധമായ സമയം വരാതെ ഒരാൾക്ക് ദോഷം വരുമ്പോൾ മറ്റേയാൾക്ക് ഗുണം വരുന്ന രീതിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് അങ്ങനെയുള്ള ഗ്രഹനിലകൾ തമ്മിൽ കൂട്ടിയോജിപ്പിച്ചാൽ ഈ പറഞ്ഞ ദോഷങ്ങളുണ്ടാവില്ല. നിരവധി ചെറുപ്പക്കാർക്ക് ഈ ഒരു മെത്തേഡിൽ ഈ ഈ രീതിയിൽ ഇത് അപ്ലൈ ചെയ്ത് നോക്കിയാൽ അവരുടെ വിവാഹങ്ങൾ സുഖമായി നടക്കുകയും ചെയ്യും. ബന്ധുക്കൾക്ക് വളരെ സമാധാനവും സന്തോഷവും ഉണ്ടായി വേറെ യാതൊരു വിധത്തിലുള്ള കുഴപ്പവും അവർക്ക് ഉണ്ടാകുന്നില്ല. നിങ്ങൾ ഇതുമായി ആധികാരികമായിട്ട് ഇനിയും ഒന്ന് തുടക്കമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് അടുത്തൊരു എപ്പിസോഡിലുമായി ഇതുമായി ചൊവ്വയുമായി ബന്ധപ്പെട്ട് വളരെ ലളിതമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വളരെ ദീർഘമായിട്ട് അനലൈസ് ചെയ്ത് വീണ്ടും ഈ കാര്യങ്ങൾ പറയാം. അതുകൊണ്ട് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.